പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വത്തിനൊപ്പം വികസനവും പ്രചാരണ വിഷയമാക്കാൻ ബി ജെ പി. അയോധ്യയിലെ രാമക്ഷേത്രവും ക്ഷേത്രനഗരിയിലെ വികസനവും ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കും. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും ഉണ്ടായേക്കും.
അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മാത്രമല്ല, ക്ഷേത്രനഗരിയിലെ വികസനവും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബി ജെ പിക്ക് ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. അയോധ്യയിലെ അമ്പരപ്പിക്കുന്ന മാറ്റം ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ നേട്ടമായി ബി ജെ പി ഉയർത്തിക്കാട്ടുമെന്നുറപ്പാണ്. അയോധ്യയിലെത്തുന്നവർ ഈ മാറ്റം ശരിവയ്ക്കുന്നുമുണ്ട്.
सरयू घाट को हम आज पाँच साल से हम आ रहे हैं, हर साल आते हैं, देख रहे हैं, लेकिन इस बार देखने में बहुत अद्भुत नज़ारा लगा। साफ सुथरे दिखे, प्लस इधर के तरीके अच्छे हो गए हैं, सब बदलाव आया, पूरा सरयू घाट बदल गया है।
अयोध्या के डेवलपमेंट में मैं पहली बार आया हूँ। यहाँ की सफाई, यहाँ की सिक्योरिटी और यहाँ की व्यवस्था अद्भुत है।
കേവലം രാമക്ഷേത്രം പണികഴിപ്പിച്ചു എന്നതിനപ്പുറം അയോധ്യയിലും സരയൂ തീരത്തുമൊക്കെ വന്ന മാറ്റം ബി ജെ പി രാജ്യവ്യാപകമായി പ്രചാരണ വിഷയമാക്കും. ഹിന്ദുത്വ വിഷയം എന്നതിനപ്പുറം വികസനത്തിന് ഊന്നൽ നൽകിയുള്ള പ്രചാരണത്തിലൂടെ വികസന രാഷ്ട്രീയം ബി ജെ പി ചർച്ചയാക്കും. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകും. ബജറ്റിലും ജനപ്രിയ വാഗ്ദാനങ്ങൾ ഇടം പിടിച്ചേക്കും. കേന്ദ്ര സർക്കാരും എൻ ഡി എ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും നടപ്പിലാക്കുന്ന വികസന ജനക്ഷേമ പദ്ധതികളും ബി ജെ പി പ്രചാരണ വിഷയമാക്കും. അയോധ്യ രാമക്ഷേത്ര വിഷയത്തിൽ ഹിന്ദുത്വ നിലപാടിനെ വിമർശിക്കുന്ന പ്രതിപക്ഷത്തെ വികസനം ചർച്ചയാക്കി പ്രതിരോധിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ആദർശ് തുളസീധരൻ, Amrita News, ന്യൂഡൽഹി.